ഹായ്, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്ത് വീഡിയോ അമ്മ?
ഇന്ന് ഉണക്കച്ചെമ്മീനും തേങ്ങാക്കൊത്തിട്ടിട്ട് റോസ്റ്റ് ചെയ്യണ പോലെ.
അപ്പോൾ ഒരു Cooking വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആ പരിപാടി കുടംപുളി ആ കിട്ടോ.
ഇത് കൊടംപുളി നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇതിലിട്ടു. എന്നിട്ട് തേങ്ങാക്കൊത്തിടുക കണ്ടോ.
തേങ്ങാക്കൊത്ത്. എന്താ ഉദ്ദേശിക്കുന്നത്? കറിൻ്റെ പേരെനിക്ക് മനസ്സിലായില്ല.
കറിക്ക് തേങ്ങാക്കൊത്തും ഉണക്കച്ചെമ്മീനും കൂടിയിട്ട്
റോസ്റ്റാ?
റോസ്റ്റ്.
നമ്മുടെ പഴയ കറി.
കുറച്ച് ഉപ്പ് കൊടുക്കുക.
കുറച്ച് മതി, നല്ല പുളിയുള്ള പുളിയാ. യെസ്,
തിളക്കട്ടെ.
തിളപ്പിക്ക്, തിളപ്പിക്ക്, എന്നാലേ തിളക്കുള്ളൂ.
ഷോ, ഇത് കഴുകി വറുത്തതാണ് കേട്ടോ.
ഓക്കെ, ഇതിൽ തേങ്ങയും മറ്റേതൊക്കെ കൂടിയിട്ട് വെന്താ.
ഇത് വെന്തു. ഇനി ഇതിലിടുക.
വറുത്ത് കഴുകിയ ചെമ്മീൻ. കൈ ചെറുതായിട്ടൊന്ന് മാറ്റിയേ.
നമുക്ക് ഇതിൽ മുളക് പൊടി ഇട്ടേ.
അമ്മ പറഞ്ഞ പോലെ മാമിന്റെ കൈ മാത്രമേ കാണാനുള്ളൂ.
അതെ, കറി വയ്ക്കുന്ന സാധനം കാണണല്ലേ.
മഞ്ഞപ്പൊടി വേണ്ട തോന്നുന്നു. ഇത് വറ്റിച്ചെടുക്കുക നന്നായിട്ട്. കുടംപുളി വേണമെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചെടുക്കുക.
അച്ഛാ, ഇവിടെ ഉപ്പിട്ടാ ഉണ്ടാ?
നല്ല പുളിയുണ്ട്. പുളി വേണമെങ്കിൽ എടുക്കാം.
ഉപ്പുണ്ടാ?
പുളിയില്ലേ? പുളി വേണമെങ്കിൽ തിരിച്ചെടുക്കാം.
നമുക്കൊക്കെ തിരിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് BP കൂടും.
അങ്ങനല്ല, പുളി ഉണ്ടെങ്കിൽ വേണ്ട.
പുളി നല്ലോണം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിൽ തന്നെ ഇടാം. ഒരു പുളി വെക്കാം അല്ലേ? അയ്യാ, കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം.
ഇതാ വെളിച്ചെണ്ണൻ്റെ കാര്യമൊന്നുമില്ല, പക്ഷെ ഞാൻ ടേസ്റ്റ് വരെ ഒഴിക്കണമെന്നുള്ളൂ.
യെസ്, അവിടെ
ഇതാ, അയ്യോ, ഇതെൻ്റെ ഫൈനൽ ലുക്ക് കറി. ഓ കൈപൊള്ളി മാറും.
ഇനി അമ്മ കൈമാറ്റും.
മതി.
ചാറ് വെച്ചോളൂ.
ഇതിൽ ചാറ് ഒഴിക്കട്ടെ.
പരിപ്പ് കറി.
പരിപ്പ് കറി ഇതാണ്.
ഇതാണ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്.
ഇതാ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്, തേങ്ങാക്കൊത്ത് ഉണക്ക ചെമ്മീനും.
യെസ് യെസ്,
ഇതാ പരിപ്പ് കറി.
പരിപ്പ് കറി. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കത്തെ വിശേഷം.
ഇതാണ് ഞങ്ങളുടെ ഉച്ചക്കലത്തെ ഭക്ഷണം.
അമ്മ കഴിക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
ഇനി പിടി, ഞാൻ കഴിക്കട്ടെ. തിരിച്ചു പിടി, തിരിച്ചു പിടി, തിരിച്ചു പിടി. കഴിച്ചു നോക്കട്ടെ ട്ടാ.
കഴിക്കാം അങ്ങട്.
കുഴച്ച് നിക്ക്, കുഴക്കട്ടെ. പരിപ്പ് കറി സൂപ്പറാണ്. തേങ്ങാക്കൊത്ത് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആണ്. പൊളി.
നല്ല പുളിപ്പുണ്ട് തേങ്ങാക്കൊത്തിൽ, നല്ല പുളി പിടിച്ചിട്ടുണ്ട് അല്ലേ? അടിപൊളിയായിട്ടില്ലേ?
എല്ലാവരും എന്താണ് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം.
ഓ, ഉണ്ടാക്കി നോക്കണം.
വളരെ സിമ്പിളാണ്.
ഉണക്കച്ചെമ്മീനും തേങ്ങാക്കൊത്തും ഒന്നുമില്ല, സിമ്പിള്.
തേങ്ങാക്കൊത്തും കോടംപൊളിയിട്ട് തേങ്ങാക്കൊത്തിട്ട് വെള്ളം തിളപ്പിക്കുക.
ഇങ്ങനെ ആക്കിയപ്പോ എൻ്റെ പറഞ്ഞു.
അപ്പം
അച്ഛൻ പണിക്ക് പോയി, അതുകൊണ്ട് അച്ഛൻ ചോറ് കൊണ്ടുപോയി. അത് കൂട്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിക്കണം.
കഴിക്കാനേ.
ഇനി ചോറിന് കറി വേണോ? ഉണ്ണ് വേഗം ഉണ്ണ്. ഇത്തിരി കറി കൊണ്ടുവരട്ടെ.
വേണ്ട.
ചോറിട്ട് ആയാൻ വേണ്ടി.
വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.